മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ലൈവ് നറുക്കെടുപ്പ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ലൈവ് നറുക്കെടുപ്പിൽ നമുക്ക് സമ്മാനം കിട്ടിയ ആളിനെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ ദിവസവും ലൈവ് നടത്തുന്നുണ്ട് യൂട്യൂബിൽ. അപ്പോൾ ഈ ലൈവിൽ പങ്കെടുക്കാനായിട്ട് എന്നും 11:30-നാണ് നമുക്ക് ലൈവ് ടൈം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് ഉണ്ടാവില്ല. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും നമ്മൾ ലൈവ് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദാ ഈ കിങ്ങിണി പൂച്ച 3 നേരം നമ്മുടെ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് മുഴുവൻ മരക്കൊമ്പിലാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും അവൻ്റെ ഉറക്കം ഇവിടെയാണ്. മഴ പെയ്യണ ദിവസം വണ്ടീൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. അപ്പോൾ ഇവൻ്റെ ഉറക്കം വെളുടെ ഇവിടെയാണ്. നമുക്ക് ഭക്ഷണമൊക്കെ 3 നേരം കിട്ടണ കാരണം കൊണ്ട് സുഖമായിട്ടുള്ള ഉറക്കമാണ് ഇവർ കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം ചുമ്മാ ഈ വീഡിയോ ഒന്ന് എടുത്തിട്ട് നമ്മുടെ യൂട്യൂബിൽ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഡോഗ്സിൻ്റെ നല്ല നല്ല വീഡിയോസ് ഡെയിലി ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം, ഇന്നത്തെ ലൈവിൻ്റെ അഭിപ്രായങ്ങളെല്ലാം നമ്മുടെ ഈ വീഡിയോസിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നാളെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച നമ്മൾ നല്ല നല്ല വീഡിയോസ് ഇടുന്നുണ്ട്, ഡോഗ്സിൻ്റെ, ക്യാറ്റിൻ്റെ എല്ലാം കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. അതേപോലെ നമ്മൾ കേരളത്തിൻ്റെ ഒരുവിധം എല്ലാ ജില്ലകളിലേക്കും നമ്മൾ പപ്പീസിനെയും ക്യാറ്റിനെയും എല്ലാം എത്തിച്ചു തരുന്നതാണ് കേട്ടോ. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ വണ്ടികളെല്ലാം ഉണ്ട്. നമ്മുടെ യൂട്യൂബിൽ ലൈവിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് എത്തിച്ചേരുന്നതെന്ന്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് പൈസ, നിങ്ങളിപ്പോൾ ഒരു പപ്പീനെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പൈസ നമ്മൾ ഡ്രൈവറുടെ കയ്യിൽ കൊടുത്താൽ മതി. ഒരിക്കലും അല്ല, നമ്മൾ പപ്പിയുടെ ഫുൾ പേയ്മെൻറ്റ് അയച്ചാൽ മാത്രം.